വീണ്ടും ജനവാസ മേഖലയിലെത്തി ചക്ക പറിച്ച് ചക്കക്കൊമ്പൻ. പന്നിയാർ കോരമ്പാറ എസ്റ്റേറ്റ് ലയത്തിന് സമീപത്താണ് ഇന്ന് പുലർച്ചെ കാട്ടാന എത്തിയത്. ലയത്തിന് സമീപമുള്ള പ്ലാവിൽ നിന്നും ആന ചക്ക പറിച്ചു തിന്നു. RRT സംഘം ആനയെ നിരീക്ഷിച്ചു വരികയാണ്.
ஒன்று விழுந்துச்சு, அது சாப்பிட்டோம். மேலே ஒரு பெருசு.
சாப்பிடு சாப்பிடு சாப்பிடு. சாப்பிட்டு கிளம்புப்பா சாமி. அது எப்படி பார்த்துக்கிட்டு இருக்க பாருங்க. எனக்கு தூக்கி எறிஞ்சிடாம.
மொத்தம் இங்க இருந்தா சரியாகாது.
வர வர வர.
சாப்பிட அதை எடுக்காம அது இங்கிட்டு வராது.
ചക്ക തിന്നുന്നതിനാലാണ് ചക്കക്കൊമ്പൻ എന്ന പേര് വീണതെങ്കിലും ചക്ക പറിക്കുന്ന ദൃശ്യങ്ങൾ അപൂർവമായി മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അത്തരത്തിലുള്ള ഒരു ദൃശ്യമാണ് ഇത്.
ஒன்று விழுந்துச்சு, அது சாப்பிட்டோம். மேலே ஒரு பெருசு.
சாப்பிடு சாப்பிடு சாப்பிடு.
പന്നിയാർ കോരമ്പാറ എസ്റ്റേറ്റ് ലയത്തിന് സമീപമാണ് പുലർച്ചെയോടുകൂടി ആനയെത്തിയത്. RRT സംഘം എത്തിയാണ് ആനയെ തുരത്തിയത്. മുമ്പ് പന്നിയാറിൽ റേഷൻ കടയും ചക്കക്കൊമ്പൻ ആക്രമിച്ചിരുന്നു. കഴിഞ്ഞ മാസം മുറിവാലനുമായി ഏറ്റുമുട്ടിയ ചക്കക്കൊമ്പന് നേരിയ പരിക്കുകൾ ഏറ്റിരുന്നു. എന്നാൽ ഇപ്പോൾ പരിക്കുകൾ മാറി എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അന്ന് നടത്തിയ ഏറ്റുമുട്ടലിനെ തുടർന്ന് മുറിവാലൻ കൊമ്പൻ ചെരിഞ്ഞിരുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.